ബറോഡ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കേണ്ട മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ BOB world app ഉപയോഗിക്കുന്നവർക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലോഗിൻ pin മറന്നുപോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. bank of Baroda സംബന്ധിച്ചോ മറ്റു ബാങ്കുകൾ സംബന്ധിച്ചോ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ബറോഡ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പായ BOB world application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ലോഗിൻ ചെയ്യുന്നതിനുള്ള നാലക്ക pin നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. ഈ നമ്പർ മറന്നുപോയി ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കിതിന് തൊട്ട് താഴെയായിട്ട് ദാ ഇവിടെ ഫർഗട്ട് ലോഗിൻ pin എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതായത് നിങ്ങളുടെ ബാങ്കിൽ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് എന്റർ ട്രാൻസാക്ഷൻ pin എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ട്രാൻസാക്ഷൻ പിന്നാണ് നമ്മളവിടെ ചേഞ്ച് ചെയ്യേണ്ടത്. ഈ ട്രാൻസാക്ഷൻ പിന്ന് നമുക്ക് മറന്നുപോയിട്ടുണ്ട്. അവിടെ താഴെ ഫർഗോട്ട് ട്രാൻസാക്ഷൻ pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. ഇനി നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവിടെ ട്രാൻസാക്ഷൻ pin അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എനിക്കറിയാം, അതുകൊണ്ട് ഞാനിവിടെ pin നമ്പർ അടിച്ചു. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ വരും, രണ്ട് ബോക്സ് വരും. ഇവിടെ നമ്മൾ പുതിയ ലോഗിൻ ചെയ്യുന്ന, അതായത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന pin നമ്പർ, ലോഗിൻ ചെയ്യുന്ന pin നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക. നാലക്ക pin നമ്പർ. നിങ്ങൾ നേരത്തെ ഉപയോഗിച്ച pin നമ്പർ വീണ്ടും ടൈപ്പ് ചെയ്യരുത്. അത് ടൈപ്പ് ചെയ്യാൻ നിങ്ങൾക്കത് സെറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ പുതിയൊരു നാലക്ക pin നമ്പർ നിങ്ങൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. അതായത് മുകളിൽ ടൈപ്പ് ചെയ്യുന്ന അതേ നമ്പർ തന്നെ തൊട്ട് താഴെയുള്ള കോളത്തിലും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ, ഇവിടെ താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ കാണാം ഡൺ എന്ന് പറഞ്ഞ് കാണാം. ഇനി നിങ്ങൾക്ക് ഇവിടെ താഴെയുള്ള ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ മെയിൻ ഇൻ്റർഫേസ് വരും. ഇവിടെ ഈ ജസ്റ്റ് നിങ്ങൾ ഇപ്പോൾ ടൈപ്പ് ചെയ്ത pin നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.